ഇവിടേക്ക് എത്തുമ്പോൾ palakkad ടെ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുണ്ട്, ഒപ്പം മലപ്പുറത്തെ സ്ഥാനാർത്ഥി അബ്ദുൽ സലാമുണ്ട്, പൊന്നാനിയിലെ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യമുണ്ട്. ഈ മൂന്ന് പേരുമായുള്ള റോഡ് ഷോ ആയിരിക്കും ഇവിടെ നടക്കാൻ പോവുക. പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് അര ലക്ഷത്തോളം ആളുകളെ അണിനിരത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. palakkad സ്ഥാനാർത്ഥി c krishnakumar നമുക്കൊപ്പം ചേരുകയാണ്. സ്വാഗതം. മോദിയുടെ ഗ്യാരണ്ടി അത് palakkad ട് വിജയത്തിലേക്ക് എത്തിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ പ്രധാനമന്ത്രി തന്നെ ഇവിടേക്ക് വരികയാണ്.
തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ വരവ്, ആദ്യഘട്ടത്തിലുള്ള വരവ് പ്രവർത്തകരുടെയും അതുപോലെ തന്നെ വോട്ടർമാരുടെയും ഇര ആവേശം ഇരട്ടിയാക്കിയിരിക്കുകയാണ്. ഇത് ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഇറങ്ങുന്നതിനെ ഇറങ്ങുന്ന സമയത്തുണ്ടായതിനേക്കാൾ ഇരട്ടി ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
പ്രധാനമന്ത്രി നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ വോട്ടെടുപ്പ്. ഒരു റോഡ് ഷോ ആദ്യമായി നടത്താൻ പോകുന്നത് ഇവിടെയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിൽ palakkad തെരഞ്ഞെടുത്തത്?
palakkad ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഭാരതീയ ജനതാ പാർട്ടിയുടെയും എൻ ഡി എയുടെയും വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു വരുന്നതാണ്. കേരളത്തിൽ ആദ്യമായിട്ട് BJP ഭരിക്കുന്ന നഗരസഭയും palakkad ആണ്. palakkad ടിലെ ചെർപ്പുളശ്ശേരി, ഒറ്റപ്പാലവും ഷൊർണൂരും ഞങ്ങൾ പ്രധാന പ്രതിപക്ഷമാണ്. നിരവധി പഞ്ചായത്തുകളിൽ പ്രധാന പ്രതിപക്ഷമാണ്. palakkad ഇത്തവണ പിടിച്ചെടുക്കാൻ കഴിയുന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ്. കേന്ദ്ര നേതൃത്വത്തിൻ്റെ വ്യക്തമായിട്ടുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മോദിജിയുടെ റോഡ് ഷോ.
താങ്കളെ വല്ലാതെ ഭയക്കുന്നുണ്ട് വി കെ ശ്രീകണ്ഠനും എ വിജയരാഘവനും.
എന്നെയല്ല, മോദിജിയാണ് അദ്ദേഹം അവർ ഭയക്കുന്നത്.
ഇവിടെ സ്ഥാനാർത്ഥി നരേന്ദ്രമോദിയാണോ സി കൃഷ്ണകുമാറാണോ?
ഈ രാജ്യം മുഴുവൻ മോദിജിയുടെ ഗ്യാരണ്ടിയിലാണ് NDA തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മോദിയാണ് ജനങ്ങൾക്കുള്ള മുന്നിലുള്ള വിശ്വാസം. അദ്ദേഹം പറഞ്ഞ വാക്ക് പാലിക്കുന്ന ആളാണെന്നും ഈ രാജ്യത്തെ വികസനത്തിലേക്ക് നയിക്കുന്ന ആളാണെന്നും ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
നമുക്ക് അപ്പോ പൊന്നാനി, മലപ്പുറം രണ്ട് സ്ഥാനാർത്ഥികളും ഇവിടെ എത്തിയിട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളും ഒന്നിച്ചാണോ? റോഡ് ഷോ എങ്ങനെയാണ് ക്രമീകരിച്ചത്?
റോഡ് ഷോ സംസ്ഥാന അധ്യക്ഷൻ, സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് റോഡ് ഷോയിൽ പങ്കെടുക്കുന്നത്.
പൊന്നാനി ഉഷാറാണോ? പൊന്നാക്കോ?
പൊന്നാനി പൊന്നാക്കണം എന്നുള്ളതാണ് ആഗ്രഹം. തീർച്ചയായിട്ടും അതിന് ജനങ്ങൾ എൻ ഡി എക്കൊപ്പം നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കും എന്നുള്ളതാണ് വിശ്വാസവും.
ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ BJP ക്കാണ് അല്ലെങ്കിൽ NDA ക്കാണ്. ഇതുവരെ പ്രഖ്യാപിച്ചതിൽ നാല് പേർ വനിതകളാണ് BJP യുടെ അല്ലെങ്കിൽ NDA യുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ. അതിൽ മഹിളാ മോർച്ചയുടെ അധ്യക്ഷ എന്ന നിലയിൽ എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും ഇത് സംവരണം ആവശ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കലാപമുണ്ടാക്കിയ പാർട്ടികൾ പോലും അവരുടെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുമ്പോൾ ഒരു വനിതയ്ക്ക് അല്ലെങ്കിൽ രണ്ട് വനിതയ്ക്ക് ഒരു ഔദാര്യം പോലെ കൊടുക്കുമ്പോൾ BJP അല്ലെങ്കിൽ NDA ഇത് ഔദാര്യമല്ല അവകാശമാണ് എന്ന രീതിയിൽ തന്നെ സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്നുള്ളതിൽ അഭിമാനം തന്നെ. പ്രത്യേകിച്ച് സംസ്ഥാന അധ്യക്ഷയായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പരമാവധി സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുവാൻ ഒരു കാരണമായി അല്ലെങ്കിൽ അതിൽ ഒരു ഭാഗമായി എന്നുള്ളതിൽ അഭിമാനം.
സർ, ഈ സ്ഥാനാർത്ഥിത്വം എങ്ങനെ അപ്രതീക്ഷിതമായിരുന്നു?
ടോട്ടലി അപ്രതീക്ഷിതമായിരുന്നു.
സ്ഥാനാർത്ഥി ആയതിനു ശേഷമുള്ള ആളുകളുടെ ഒരു വൈബ് എങ്ങനെയുണ്ട് അങ്ങയുടെ കരിയറിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ?
ഞാൻ ടെലിവിഷനിൽ കൂടെയാണ് അറിഞ്ഞത്. കാണായിരുന്നു, ടെലിവിഷനിൽ കാണായിരുന്നു. അതൊരു ഒരു സൂചന ഉണ്ടായിരുന്നില്ല.
അതിനു മുൻപ് ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല, അധ്യക്ഷനും പറഞ്ഞില്ല.
ആരും പറഞ്ഞില്ല.
അതാണ് ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞാൻ മനസ്സിലാക്കിയത് അടുത്ത ദിവസമേ മനസ്സിലാക്കിയുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് കാൻഡിഡേറ്റ്സിനെ അനൗൺസ് ചെയ്തതിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റാണ് ഞാൻ. അപ്പോൾ സ്വല്പം സന്തോഷം തോന്നി. പിന്നെ ഇന്ത്യയിൽ
ഇവിടെ ഇപ്പോൾ നോക്കൂ, അങ്ങിപ്പോൾ പറഞ്ഞല്ലോ ഏക മുസ്ലിം കാൻഡിഡേറ്റ് ആണെന്ന്. BJP ക്ക് ഒരു മുസ്ലിം എം പി എവിടെ, എം എൽ എ ഉണ്ടോ? അങ്ങനെയൊക്കെയുള്ള ഒരു പ്രചാരണമാണ് സി എ എ വിഷയം വരുമ്പോൾ പ്രധാനമായും പ്രതിപക്ഷം ഉയർത്തുന്നത്. അതിനൊക്കെ ഒരു മറുപടി അങ്ങയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ അങ്ങ് വിജയിച്ച് എം പി ആവുകയാണെങ്കിൽ നൽകാൻ കഴിയില്ലേ? അങ്ങനെ ഒരു സാഹചര്യം പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും കഴിയും. ഈ നമ്പർ ഓഫ് ആൾക്കാരല്ല കാര്യം, quality and ability and effectiveness, എല്ലാവരെയും ഉൾക്കൊള്ളുക. ഇരുപത്തഞ്ച് കോടിയോളം മൊത്തം മൈനോറിറ്റി ഉണ്ട്, ഇരുപത് കോടി മുസ്ലിംസ് ഉണ്ട്. ഒരു എം പി ആയാലും രണ്ട് എം പി ആയാലും എല്ലാവരെയും കൂടുതൽ എം പിമാരുണ്ടാവണം, നല്ലത് തന്നെയാണ്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരുടെയും ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് മോഡിജിയുടെ വാക്കുണ്ടല്ലോ ടോട്ടൽ ഇൻക്ലൂഷൻ, എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്.
ഉൾക്കൊള്ളലിന്റെ അല്ലെങ്കിൽ ചേർത്ത് പിടിക്കലിന്റെ ഒരു രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ എന്ത് തോന്നുന്നു? അതായത് ഈ നാരീശക്തി വന്ദൻ അധിനിയം അത് പാസ്സാക്കിയതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. നിയമം നടപ്പാക്കിയിട്ട് അല്ലെങ്കിൽ പ്രാബല്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല എന്ന് വേണമെങ്കിൽ പാർട്ടികൾക്ക് നേരത്തെ ശ്രീമതി നിവേദിത പറഞ്ഞതുപോലെ എതിർത്ത് പറയാൻ കഴിയും. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് കൊടുക്കുന്ന സീറ്റുകൾ അത് ജയസാധ്യതയുള്ള സീറ്റുകളാകണം എന്ന ഒരു ആവശ്യം പാർട്ടിക്ക് മുന്നിൽ വെക്കേണ്ടതല്ലേ? എ ക്ലാസ് മണ്ഡലത്തിലേക്ക് എന്തുകൊണ്ടാണ് ഒരു വനിതയെ BJP പരിഗണിക്കാതിരുന്നത്?
നോക്കൂ, ഇപ്പോൾ NDA സംബന്ധിച്ച് എ ക്ലാസ് മണ്ഡലം അല്ലെങ്കിൽ ബി ക്ലാസ് മണ്ഡലം അല്ലെങ്കിൽ സി ക്ലാസ് മണ്ഡലം എന്നുള്ള തരംതിരിപ്പ് തിരിവ് തന്നെ ആവശ്യമില്ല. കാരണം പൊന്നാനി യാതൊരു തരത്തിലും സാധ്യതയില്ല എന്ന് ചിന്തിക്കുന്ന ഒരു മണ്ഡലമാണെങ്കിൽ ഇന്ന് വളരെ അധികം അഭിമാനത്തോടെയും അതുപോലെ തന്നെ ഉറപ്പായിട്ടും പറയാൻ സാധിക്കും, ഇന്ന് NDA ക്ക് ഇവിടെ കേരളത്തിലും എല്ലാ സാധ്യതകളും എല്ലാ മണ്ഡലങ്ങളിലുമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം, സ്ഥാനാർത്ഥികളായിട്ട് പരിഗണിക്കുമ്പോൾ അവിടെ അവർക്കുള്ള അംഗീകാരം അല്ലെങ്കിൽ അവർക്കുള്ള ആക്സസിബിലിറ്റി. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പൊന്നാനിയിൽ ഒരു കണക്ഷനുള്ള അല്ലെങ്കിൽ എനിക്ക് അവിടെയായിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് എനിക്ക് പൊന്നാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരപരിചിതമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് ഞാനും ഹാപ്പിയാണ്. അപ്പോൾ NDA എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ കാൻഡിഡേറ്റുകളെ നിർണ്ണയിക്കുമ്പോൾ അതുകൂടി അവരുടെ സൗകര്യം കൂടി ചിന്തിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് സൗകര്യമുള്ള സ്ഥലങ്ങളിൽ, നമുക്ക് ആക്സസിബിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു പാർട്ടി സ്വീകരിക്കേണ്ട നയം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ന്.
കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക വെച്ച് നോക്കുമ്പോൾ ഇത്തവണ BJP പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് NDA മാത്രമാണ് നാല് വനിതാ സ്ഥാനാർത്ഥികളെ ഇതുവരെ, ഇനി പ്രഖ്യാപിക്കാത്ത നാല് സീറ്റുകൾ കൂടിയുണ്ട്. പക്ഷേ ഇതുവരെ വന്നതിൽ ഇരുപത്തിയഞ്ച് ശതമാനം പ്രാതിനിധ്യം അവർ ഉറപ്പാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ബി ഡി ജെ എസിന് ഒന്ന്, BJP ക്ക് മൂന്ന്, അങ്ങനെയാണ് സ്ഥാനാർത്ഥികൾ നിൽക്കുന്നത്. ഇവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പൂർണ്ണമായിട്ടുമുള്ള പോലീസ് സുരക്ഷ, അതുപോലെ തന്നെ എസ് പി ജി സുരക്ഷ, അതെല്ലാം ഏർപ്പാടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തു നിന്നാണ് കൃത്യമായി റോഡ് ഷോ ആരംഭിക്കുക. അതിന് മുന്നോടിയായിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അരലക്ഷത്തോളം ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു റോഡ് ഷോ ആയിരിക്കും ഇവിടെ നിന്ന് പ്രധാനമന്ത്രി ഒരു കിലോമീറ്റർ ദൂരമാണ് റോഡ് ഷോയായി സഞ്ചരിക്കുക. അരമണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന റോഡ് ഷോ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനാവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാവരും രാവിലെ മുതൽ തന്നെ ഇവിടെ ഡിപ്ലോയ്മെന്റ് എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഉച്ചവെയിൽ കത്തിക്കാളുന്ന palakkad ഈ റോഡ് ഷോയ്ക്ക് ഒരു കുറവും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും തയ്യാറാക്കി രാവിലെ മുതൽ തന്നെ അണിനിരന്നിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു സംവിധാനങ്ങൾ പൂർണ്ണമായും എല്ലാം സജ്ജമാണ്. നരേന്ദ്രമോദി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ palakkad ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
ആ, ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് തന്നെ ഞങ്ങൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി. ആ, വരുന്ന ആളുകൾക്കുള്ള കുടിവെള്ളം, അവർക്ക് വരാനുള്ള വ്യവസ്ഥ, വാഹന പാർക്കിങ്, ഇത്തരം എല്ലാ കാര്യങ്ങളിലും കൃത്യമായിട്ടുള്ള വ്യവസ്ഥയോട് കൂടിയിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇനി പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ മാത്രമേ, അതിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ആ നിമിഷത്തിനായിട്ട് കാത്തിരിക്കുകയാണ്.
ഈ വാഹനത്തിന്റെ പ്രത്യേകത എന്താണ്? എസ് പി ജി സുരക്ഷയുള്ളത് കൊണ്ട് ഞാൻ അവിടേക്ക് ഇടിച്ചു കയറുന്നില്ല, പക്ഷേ ആ വാഹനത്തിന്റെ പ്രത്യേകതകൾ എങ്ങനെയാണ്?
ആ വാഹ ഗുജറാത്തിൽ നിന്ന് വന്ന വാഹനമാണ്. പ്രധാനമന്ത്രി ഇന്നലെ കോയമ്പത്തൂർ റോഡ് ഷോന് ഉപയോഗിച്ച അതേ വാഹനമാണ് ഇന്നലെ രാത്രിയോടുകൂടിയിട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഡെക്കറേഷനെല്ലാം ചെയ്ത് പ്രധാനമന്ത്രിക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരുക്കി നിർത്തിയിട്ടുണ്ട്.
എല്ലാം തയ്യാറാണ്. ഇനി പ്രധാനമന്ത്രി വന്നാൽ മതി.
ആവേശം, പ്രധാനമന്ത്രി എത്തുന്നതോടുകൂടിയിട്ട് ജ- ജനങ്ങളുടെയും പ്രവർത്തകരുടെയും ആവേശം കൊടുമുടിയിലെത്തും.
അപ്പോൾ എല്ലാ ആശംസകളും, വിജയത്തിലേക്ക് എത്താൻ കഴിയട്ടെ, അതിനെല്ലാ ഭാവുകങ്ങളും.
Thank you.
C Krishnakumar N D A സ്ഥാനാർത്ഥി palakkad ഇത്തവണ തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. കോഫി വിത്ത് സുജയിൽ നമുക്കിനി വാർത്തകളിലേക്ക് പോകണം. ഇന്നത്തെ പ്രധാന